നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖല്ലേ? നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം കേട്ടോ. വളരെ സന്തോഷമായിട്ട് ഇരിക്കും എല്ലാവരും. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്നറിയോ? ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം, എനിക്ക് ഭയങ്കരമായിട്ടുള്ള റിലീഫ് തോന്നുന്ന ഒരു ദിവസമാണെന്ന്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഞാനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു അല്ലേ? PR അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് എന്താണ് ഈ സാധനം എന്നുള്ള അറിയാത്ത ഒരുപാട് പേരും ഇന്ന് ഇത് തന്നെ പറഞ്ഞു നടക്കുന്നുണ്ടാവും. നീ PR ആണ്, നീ PR ആണ്. ഈ പറയുന്ന പലർക്കും അറിയുന്നുണ്ടായിരിക്കില്ല എന്താണ് PR എന്നുള്ളത്. ഇന്ന് എന്താണ് PR എന്നുള്ളത് ബിഗ് ബോസ് കാണുന്നവർക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കി തന്നിട്ടുള്ള ബിഗ് ബോസ് ആണ് ഇന്ന് എൻ്റെ ഹീറോ. പറയാതിരിക്കാൻ വയ്യ. ഇതിലേറെ വലിയൊരു ഏഴിൻ്റെ പണി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാനില്ല. ബിഗ് ബോസ് വളരെ വിദഗ്ധമായിട്ട് പണി കൊടുത്തു, അതിൽ പലരും വീണു. പക്ഷേ ഇന്ന് ശരിക്ക് കടപൊഴുകി വീണിട്ടുള്ള വൻമരം എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനുമോൾക്ക് സോഷ്യൽ മീഡിയ പകുത്തു നൽകിയിട്ടുള്ള പേര് എന്ന് പറഞ്ഞാൽ PR മോൾ. anumol ഇനി മുതൽ PR മോൾ എന്ന് അറിയപ്പെടും. എന്തിനു നന്ന്, ഇനി എന്ത് കാണിച്ച് കപ്പടിച്ചിട്ട് എന്താ കാര്യം? PR-ൻ്റെ ബലത്തിൽ കപ്പടിച്ചു, ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഡിസർവിങ് ആയിട്ടുള്ള കപ്പാണെന്നല്ലേ ആൾക്കാർ പറയുള്ളൂ. ഞാനതേ പറയുള്ളൂ, നമ്മൾ ഒരുപാട് പേരതേ പറയുള്ളൂ. PR ആ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാർ, അതിനുവേണ്ടി പണിയെടുത്ത ആൾക്കാരെ വെച്ച് ബാക്കി എല്ലാവരും ഇതേ പറയുള്ളൂ. anumol എന്ന് പറഞ്ഞ വ്യക്തി biggboss malayalam season 7 കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇത്രയും ദിവസം നിന്നതിൽ കാര്യമായിട്ടുള്ള കോണ്ടന്റ് ഒന്നും കൊടുക്കാതെ ഇത്രയും ദിവസം ആയില്ലേ? അപ്പോൾ ആ ദിവസം നിന്നതിൽ വെച്ചിട്ട് ഒരു കോണ്ടന്റ് കൊടുത്തിട്ടില്ല. എന്നിട്ടും ഇത്രയധികം കോൺഫിഡൻസ് എവിടുന്ന് വന്നു? ചാൾസ് ശോഭരാജിന് മാത്രമേ കണ്ടിട്ടുള്ളൂ പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. എവിടുന്ന് കിട്ടി ഇത് കുട്ടി, നിനക്ക് ഇത്ര ധൈര്യം എന്ന് ചോദിക്കാൻ പലപ്പോഴായിട്ട് തോന്നുന്നുണ്ട് ഇത്. കാരണം വെച്ചാൽ അങ്ങനെയാണ് ഇപ്രാവശ്യം ബിഗ് ബോസിൽ anumol നിന്നിട്ടുള്ളത്. ടാസ്ക് കളിക്കണ്ട, പ്രശ്നങ്ങളില്ല, ഒരു പ്രശ്നമില്ല, എല്ലാം പുറത്ത് ആൾക്കാർ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ബിഗ് ബോസ് ഇന്ന് കീറി, നൈസായിട്ട് കീറി. പിന്നെ അത് തേച്ചൊട്ടിച്ച് മിനുക്കിയിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞ അന്നത്തെ ഒറ്റ ഇത് തോന്നിയെന്താ വെച്ചാൽ, ഇനി ഹരിഹർ നഗറിൽ ജഗദീഷ് പോയി തട്ടുന്നൊരു സമയത്തുണ്ട്, ഞാൻ മാത്രമല്ല അവരുണ്ട്, ഇത് തട്ടണമെന്ന് പറഞ്ഞു എന്നുള്ള, എനിക്ക് മാത്രമല്ല മറ്റവർക്കുണ്ട് PR എന്നും പറഞ്ഞ് കഴിച്ചിലായിട്ട് ഇതിൻ്റെ ബാക്കി പത്രമായിട്ട് പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഈ ഒരു മെഴുകി ന്യായീകരിക്കലുണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക്. എന്താണെന്നറിയോ? PR നല്ലതാണ്, ഞാനും പറയുന്നു PR നല്ലതാണ്. അതുകൊണ്ട് എന്താ ദോഷം? PR കൊടുത്താൽ എന്താ പ്രശ്നം? PR ഇല്ലാണ്ട് പറ്റുമോ? അങ്ങനെ ആയി കാര്യം കംപ്ലീറ്റ്, വേറെ മാർഗമില്ല. എക്സ്പോസ്ഡ്. എനിക്കെന്തറിയോ, ഞാൻ ഈ പ്രാവശ്യത്തെ സീസൺ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരാളുടെയും പക്ഷം പിടിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പം ആരാണോ, ചിലപ്പോൾ പലരും ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ സ്റ്റാൻഡ് മാറി കളിക്കണം. പക്ഷേ ഓരോ വിഷയത്തിലും ആരാണോ ശരി, ഞാൻ അങ്ങനെ ബിഗ് ബോസ് പ്രാവശ്യം റിവ്യൂ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ I am very happy that ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങിച്ചിട്ടില്ല. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് PR ഉണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം വളരെ കൃത്യമായിട്ട് ആരാണ് ഈ PR എന്നുള്ളത്. ഞാൻ ഇതുവരെ ആ ഒരു പേരും കാര്യങ്ങളും ഡീറ്റെയിൽസും പുറത്തു വിട്ടിരുന്നില്ല. ഞാൻ ഓൾറെഡി അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. പുറത്തു വിടാത്തതെന്താ വെച്ചാൽ എന്നോട് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് ഞാൻ PR-ൻ്റെ പേര് പുറത്തു വിടാതിരുന്നത്. ഇന്ന് സായിയുടെ വീഡിയോ കണ്ടാൽ, സീക്രട്ട് ഏജൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പേര് വരും. ഞാൻ സായിയുടെ വീഡിയോ തന്നെ പ്ലേ ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് അറിയാത്തവർക്കായി ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. പിന്നെയും പല ആൾക്കാർക്കും ഉണ്ട്. എന്നെ രണ്ടുപേരാട്ടോ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ആര്യൻ്റെ ഭാഗത്തുനിന്ന്, ആര്യൻ്റെ ഭാഗത്തുനിന്ന് രണ്ടുപേരും എന്നെ കോൺടാക്ട് ചെയ്തു. ഒന്ന് ആര്യൻ്റെ ഒരു റിലേറ്റീവ് എന്നുള്ള കണ്ടീഷനിൽ, പരിചയമുള്ള ഒരാൾ എന്നുള്ള കണ്ടീഷനിൽ നല്ല കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ആര്യനെ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാത്ത സമയത്ത് ഓൺ എ ഗുഡ് നോട്ട് നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു. വേറെ ഒരു കോൺടാക്ട് ചെയ്തിരുന്നു. അത് ഇവിടുത്തെ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടാണ്. എന്തൊക്കെ രീതിയിലാണ് വരുന്നത് അറിയോ? കോൺടാക്ട് ചെയ്തിരുന്നു അവർ. അതൊക്കെ അവർ ഫേസ്ബുക്കിലെ പേജിൽ അവരവരുടെ ഇതൊക്കെ നോക്കിയാൽ അറിയാം അവരെന്ത് പാർട്ടിയാണെന്നൊക്കെ. ആ ഒരു രീതിയിലും കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷെ ഞാനതൊക്കെ നിരസിച്ചിട്ടുള്ളൂ. നമുക്കത് വേണ്ട. നമുക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടുക, നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന സംഗതികൾ മതി. അത് കൊണ്ടുപോയാലും നമുക്ക് ശരിയാവുള്ളൂ. എന്തായാലും സായിയുടെ വീഡിയോ ഉണ്ട്, ഞാനൊന്ന് പ്ലേ ചെയ്യാം. അതിൽ വളരെ കൃത്യമായിട്ട് ആരാണ് അനുമോളുടെ PR എന്നുള്ളത് സായി പറയുന്നുണ്ട്.
ബോസിൽ ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ എല്ലാവരും ഈ വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലും കണ്ട് എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ വ്യക്തിയെ കാണാനായിരിക്കും. ജിന്റോൻ്റെ ഒപ്പമുള്ള പിക്കന്നെ ഇടാൻ കാരണം കഴിഞ്ഞ വർഷം ജിന്റോയുടെ PR ആയിരുന്നു ഈ വ്യക്തി.
ഇത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജിന്റോൻ്റെ PR ഏറ്റെടുത്ത വ്യക്തി തന്നെയാണ്. ഞാൻ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ വിന്നറുടെ PR, നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറുടെ PR ഏറ്റെടുത്ത വ്യക്തിയാണ് ഇപ്രാവശ്യം അനുമോളുടെ PR ഏറ്റെടുത്തതെന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ്. മനസ്സിലായോ? വേറെ ഒരു ഒന്ന് രണ്ട് കാര്യം വന്നു, പക്ഷേ പറയില്ല.
ജിന്റോ കപ്പടിച്ചതിൽ ഇയാളുടെ PR വർക്കിന് ഭയങ്കരமான ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം ഇവരുടെ ഒരു PR strategy അത് ഓരോ ഇയർ ഓരോ ഗെയിമറിനനുസരിച്ച് ഓരോ കണ്ടസ്റ്റന്റ് അവർ ആരുടെ PR വർക്കാണ് കൊടുക്കുക അതിനനുസരിച്ച് മാറി മറിഞ്ഞു ഇരിക്കും. ഓക്കെ,
ഇന്നിപ്പോൾ ഞാൻ ഒരാളെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടു രാവിലത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞ സമയത്ത് ഞാനതൊന്നും പബ്ലിക് ആക്കണില്ല കേട്ടോ. എന്നെ ആർക്കും കോൺടാക്ട് ഞാൻ ഒന്നും പബ്ലിക് ആക്കില്ല, പേരൊന്നും. പക്ഷേ ഞാൻ എന്നോട് സംസാരിച്ച വ്യക്തിക്കറിയാം. എന്നെ കോൺടാക്ട് ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യത്തിലേ ഉള്ളൂ, നോക്കൂ, ഞാൻ അനുമോളുടെ PR അല്ല, ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് കൂടിയതാണ്, ഗെയിം കണ്ടിട്ട് കൂടിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് പിന്നെ ഞങ്ങൾ ഫോൺ ചെയ്ത് ഇതാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സ്ഥലം ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഫോൺ ചെയ്ത് സംസാരിച്ച സമയത്ത് അയാൾ അഡ്മിറ്റ് ചെയ്തു, PR ആണെന്ന് പറയുന്നില്ല, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് അയാൾ തന്നെ ലാസ്റ്റ് അഡ്മിറ്റ് ചെയ്യുക. നമ്മൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇൻ ഡെപ്തായിട്ട് ഈ ഗെയിം കാണും. അപ്പോൾ കാണുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ ലാസ്റ്റ് അയാൾ തന്നെ അഡ്മിറ്റ് ചെയ്തു, ഈ ഒരു വിന്നർ ആവാനുള്ള ക്വാളിറ്റി അനുമോൾക്കില്ല. ഞാൻ ഒരിക്കലും ആ വ്യക്തിയുടെ കോൺവെർസേഷൻ പുറത്തു വിട്ടില്ല കേട്ടോ.
ആ ഒരൊറ്റ ഈ എൻ്റെ വീഡിയോ കാണുന്നുള്ളത് അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അത് അവസാനം അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അയാൾ തന്നെ അറിഞ്ഞിട്ടുണ്ട് PR-കളുണ്ട്. കാരണം വെച്ചാൽ ഈ വ്യക്തി ഒരുപാട് ഗ്രൂപ്പുകളുടെ ഭാഗമാണ്. ആ ഗ്രൂപ്പുകളിലൊക്കെ എന്തൊക്കെ ഡിസ്കഷൻ എന്നുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളും എല്ലാം കിട്ടി, എല്ലാം കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡായി. ഇനിയൊന്നും ഇല്ല അറിയാൻ.
മറ്റേ യുദ്ധത്തിൽ ഇമോഷൻസ് ഇല്ല, ചതിക്കാം, അങ്ങനെ പല രീതിയിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള പോലെ തന്നെയാണ് ഇവരുടെ PR വർക്കുകളും. അവരുടെ കണ്ടസ്റ്റൻസിനെ കാശ് വാങ്ങി ജയിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ അൾട്ടിമേറ്റ് ഗോൾ. അതിന് ഇനി ഏത് കണ്ടസ്റ്റന്റിനെയോ അല്ലെങ്കിൽ ഏത് സിനാരിയോ ക്രിയേറ്റ് ചെയ്യാനും they are ready for it. മനസ്സിലായോ? അപ്പൊ ഈ PR തന്നെയാണ് ഇന്നിപ്പോൾ എല്ലാവരും സംസാരിക്കുന്ന അനുമോളുടെ PR എന്ന് പറയുന്ന വിനു വിജയ്. ഞാൻ രണ്ട് വീഡിയോ ക്ലിപ്സ് ഇവിടെ പ്ലേ ചെയ്യാം. ഇത് ഞാൻ മുന്നേ എടുത്ത് വെച്ചതാണ്. ഞാൻ അപ്പോഴേ വിനുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, this year ഞാൻ വിനുവിനെ ലോകങ്ങളെ മുന്നിൽ എക്സ്പോസ് ചെയ്ത് കാണിച്ചു കൊടുക്കും. I show you this is the PR man എന്ന് പറഞ്ഞിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒഫീഷ്യലി നിങ്ങൾക്ക് ഇവിടെ അനുമോളുടെ PR reveal ചെയ്യാണ്. This is Vinu Vijay. ഇതാണ് നമ്മുടെ അനുമോളുടെ PR, official PR. Stop recording. 10:30 അനുമോക്ക് എന്താ വേണ്ടേ? ഓട്ടോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നല്ല പണിയെടുക്കണ PR.
അനുമോളുടെ PR എത്ര ലക്ഷം വാങ്ങിച്ചെന്ന് പറ.
ഞാൻ പറഞ്ഞുതരാം 13 ലക്ഷം രൂപ.
അപവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. നിങ്ങൾ എന്തിനാ ഈ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇന്നത്തോടു കൂടി വൈറലാവും. ഇന്നത്തെ എക്സ്ക്ലൂസീവ് ആണത്. ഇത് ഞാൻ സിബിന്റെ ആരെയും കല്യാണത്തിന് പോയപ്പോൾ എടുത്തു വെച്ചാണ്.
ക്ലിയർ ആയില്ലേ? ഇനി സത്യമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ സായി ബാക്കിയുള്ള ആൾക്കാരുടെ കുറച്ച് കാര്യം കൂടി സംസാരിക്കുന്നുണ്ട്. ബാക്കിയുള്ള എത്ര പേർക്ക് ആർക്കൊക്കെ PR ഉണ്ട് എന്നുള്ളത് കേട്ടോ.
അടുത്തത് സാബുമോൻ.
ഒരു മിനിറ്റ്, നെവിൻ്റെ കാര്യം പറയുന്നുണ്ട്.
സാബുമോൻ PR ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷേ ഇത് ഞാൻ പറയുമ്പോഴും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓൺ അതർ ഹാൻഡ് ഇതൊരു ഹിയർസേ ആണ്. നെവിന് വേണ്ടി പൈസ ഇറക്കാൻ ആളുണ്ടെന്ന്, PR അടുപ്പിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഹിയർസേ പോലെ എനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ നെവിൻ്റെ ഒരു വോട്ടിൻ്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല നെവിൻ അങ്ങനത്തെ ഒരു സ്ട്രോങ് PR ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ളത്. Definitely PRing will be there. അത് പ്രീവിയസ് കണ്ടസ്റ്റൻസ് വന്ന് സപ്പോർട്ട് ചെയ്താലും that's a kind of PR, but it's not a strong PR for Nevin. Okay, ഈ ആഴ്ച ചാടാനും ചാൻസ് ഉണ്ട് നെവിൻ. അടുത്തത് സാബുമോൻ. സാബുമാന് ഒരു സ്ട്രോങ് PR ഉണ്ടായിരുന്നില്ല. വേറെ കുറെ ഇപ്പൊ ഈ അനുമോളുടെയോ അല്ലെങ്കിൽ അനീഷിൻ്റെയോ അക്ബറിൻ്റെയോ ഷാനവാസിൻ്റെയോ ഒക്കെ PR ഗ്രൂപ്പുകളിൽ ഇവനെ സേവ് ആക്കി വിട്ട് കഴിഞ്ഞാൽ വേറെ കുറെ കണ്ടസ്റ്റന്റുകൾ, ഇപ്പൊ അഭിലാഷ് പോയി, ഒനീൽ പോയി, സ്ട്രോങ് PR മനസ്സിലായല്ലോ. ആ PR അത്യാവശ്യം ചാനലും അല്ലെങ്കിൽ ബാക്കി എല്ലാ പരിപാടികളൊക്കെ പിന്നെ അവൻ്റെ പെർഫോമൻസും കൂടി ആവുമ്പോഴത്തേക്ക് അനീഷിന്റെ ഫാൻസ് കുറെ ആൾക്കാർ സാബുമോൻ ചാടിയിട്ടുണ്ട്. സാബുമാൻ്റെ ഇന്നത്തെ പെർഫോമൻസും ഇനി മുന്നോട്ടുള്ള പെർഫോമൻസും വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ പണി കിട്ടാൻ പോകുന്നത് അനീഷിനാണ്. Because അനീഷിനെ ഒരു കോമണറായിട്ടാണ് എല്ലാവരും കാണുന്നത്, സാബുമാനെ ഒരു കോമണറായിട്ട് എല്ലാവരും കാണുന്നത്. സോ
അനീഷിന് പണി കിട്ടാനുള്ള ചാൻസ് അടുത്തത് എന്താ വെച്ചാൽ അനീഷിൻ്റെ ഗെയിം മാറ്റിയൊരു സംഭവമാണ് കേട്ടോ. എന്താണെന്നറിയില്ല. അതൊക്കെ ഈ പറഞ്ഞ പോലെ എന്തിനാണ് ഒരു നോർമലായിട്ട് നമ്മൾ ഇതുവരെ നിന്ന പോലെ തന്നെ നിന്നാൽ മതിയായിരുന്നു. ഛേ.
വേഴ്സസ് കോമണർ ആ ഒരു സാധനം കാണും, മനസ്സിലായ? അപ്പൊ സാബുമാൻ ഒരു സഹതാപത്തിൽ വന്നതും പിന്നെ അവന്റെ പെർഫോമൻസും കൂടി ആവുമ്പോഴത്തേക്ക് സാബുമാൻ ഒരു എന്താ പറയുക, ഇനി ഏതെങ്കിലും PR സാബുമാൻ ഏറ്റെടുത്താലും ഏറ്റെടുക്കും. ഓക്കെ, ഡയറക്റ്റ് ആയിട്ട് ഏറ്റെടുക്കും. ഇത്രയും ദിവസം ബാക്കിയുള്ളവരുടെ PR മറ്റവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണെങ്കിൽ ഇനി ഡയറക്റ്റ് ഏറ്റെടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. Lakshmi obviously have a strong PR, strong PR, മനസ്സിലായല്ലോ? ആ PR അത്യാവശ്യം ചാനലും അല്ലെങ്കിൽ ബാക്കി എല്ലാ പരിപാടികളൊക്കെ ചെയ്തും ഷോസൊക്കെ ചെയ്ത് അത്യാവശ്യം അറിയുന്നൊരു PR ആണ്, അത്യാവശ്യം ഹെൽത്തി PR ആണ്, പ്ലസ് 2 ജെൻഡർ സ്ക്വാഡ്. ഓക്കെ, അപ്പോൾ ലക്ഷ്മിക്ക് സ്ട്രോങ് PR ഉണ്ട്. ആര്യൻ തുടക്ക സ്റ്റേജിൽ ആര്യൻ പല രീതിയിൽ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. ആര്യൻ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആര്യൻ എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR through, ഒരു PR-നെ കോൺടാക്ട് ചെയ്തിട്ട് PR through ആണ് എന്നെ, ആ PR ആണ് എനിക്ക് ശരിക്കും ഫോൺ ചെയ്ത് പറഞ്ഞത് ഇത് ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് പോകുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് എന്നെ എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, ജസ്റ്റ് പോകുന്നുണ്ട് എന്നുള്ളത്. അതിപ്പോൾ അക്ബർ വിളിച്ചിട്ടുണ്ട്, ആര്യൻ വിളിച്ചിട്ടുണ്ട്, അബിയായിട്ട് ഞാൻ സംസാരിക്കലുണ്ടായിരുന്നു, അതത്രേ ഉള്ളൂ ആ സ്കീം. അല്ലാതെ ഇപ്പൊ ആദില നോറായിട്ട് ഞാൻ സംസാരിക്കലുണ്ടായിരുന്നു, അല്ലാതെ അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വിളിച്ച വിളിയൊന്നുമല്ല. ബട്ട്
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് സായിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ. PR ഉണ്ട്, അത് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അനുമോൾക്കാണ് PR. Anumol അതിൻ്റെ ഉള്ളിൽ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നേ അക്ബറിനായിട്ടുള്ള ഒരൊറ്റ ഇഷ്യൂ, ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നുള്ളൂ അനുമോളുടെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സ്ട്രോങ് ആയിട്ട് അക്ബറിനെ സംസാരിച്ചിട്ടുള്ള കാഴ്ചവെച്ചിട്ടുള്ള ഒരു പെർഫോമൻസ്. അനുമോൾക്ക് അതിന് കഴിവില്ലാത്ത ആളൊന്നല്ല, കഴിവുണ്ട്. പക്ഷേ പുറത്തുള്ള PR-കളുടെ ബലത്തിൽ ആ ഒരു ഷോയിൽ നിന്ന് പോകുന്ന ഒരാളെ ഒരു കാരണവശാലും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഒറ്റ സീസൺ കൊണ്ട് തന്നെ മതിയായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരു വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തി, അയാൾക്ക് വേണ്ടി സംസാരിക്കേണ്ടി വന്നു എന്നുള്ള സംഗതിയും കൂടി കഴിഞ്ഞ വർഷമുണ്ട്. പക്ഷെ അതും ഗെയിം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഗെയിം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കഴിഞ്ഞ പ്രാവശ്യം വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് ജാസ്മിനും ഗബ്രിയായിരുന്നു. ഒരു പക്ഷേ ജാസ്മിനും ഗബ്രിയും ആ ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഗബ്രിയെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതി. അപ്പോൾ ഇനി ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിലേക്ക് വരാതിരിക്കുമോ കേട്ടോ, വരാതിരിക്കുമോ കേട്ടോ പ്ലീസ്. കാരണം വെച്ചാൽ അത്രയധികം എനിക്ക് എൻ്റെ ഈ ബിഗ് ബോസിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കമൻസ് ഹെൽഡ് ഫോർ റിവ്യൂ എന്നുള്ളൊരു സെക്ഷൻ ഉണ്ട്. അതായത് ഈ ഒഫൻസീവ് വേർഡ്സ് എല്ലാം ഹോൾഡ് ചെയ്ത് വെക്കും യൂട്യൂബിന് ഓട്ടോമാറ്റിക്കലി. എത്ര കമൻസ് അറിയാം, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഡിലീറ്റ് ചെയ്യോ, ഡിലീറ്റ് ആയി പോവും. എത്ര കമൻസ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെന്നറിയോ? എന്ത് മോശമായിട്ടാണ് അനുമോളുടെ ടീം പറയുക അറിയോ? സത്യമായിട്ടും അതൊക്കെ ജെന്യൂൻ ആണോ? അല്ല, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വിട്ടത്. വളരെ ഒഫൻസീവായിട്ടുള്ള കമൻസ് ഞാനും വൈഫും ചെയ്യുന്ന വീഡിയോസിനൊക്കെ വളരെ ഒഫൻസീവായിട്ട് അതൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കമൻസ്. അത് വേറെ ആർക്കും ഇത്ര അധികം ഇല്ല ഈ സീസണിൽ, അനുമോൾക്കാണ്. അപ്പം അങ്ങനെ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഉള്ളിൽ ദേഷ്യം വരും. കാരണം വെച്ചാൽ നമ്മൾ ഷോയിൽ കണ്ട കാര്യമാണ് ഞാനീ പറയുന്നത്. അത് പറഞ്ഞിട്ടും നമുക്ക് ഇതുപോലെ അനുഭവിക്കേണ്ട കേൾക്കേണ്ട സിറ്റുവേഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആരെ അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എന്തിനു ചെയ്യണം? എനിവേസ്, എന്നാലും അവർ നല്ലതിനുള്ളിൽ ചെയ്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും, അതിൽ യാതൊരുവിധ സംശയമില്ല. പിന്നെ വേറെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്ര അധികം കാശ് കൊടുത്ത് കപ്പടിച്ചിട്ട് ഇനി എന്താ? ഇനി നിങ്ങളുടെ ഹീറോ എന്ത് കാണിച്ചാൽ എന്താ? ഹീറോയിൻ അല്ലേ? ഇനി നിങ്ങളുടെ ഹീറോയിൻ എന്ത് കാണിച്ചാൽ എന്താ? കാശ് കൊടുത്തിട്ടില്ലേ, പൈസ ഇറക്കിയിട്ടില്ലേ? അത് ഒന്നും രണ്ടുമല്ല, 16 ലക്ഷം രൂപ. ബിന്നി അതിൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞു. അത് ബിന്നിക്ക് എന്താ വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇവരെ PR ഏൽപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാവും. എല്ലാവർക്കും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ PR. ഇല്ലാത്തവരുണ്ട് കേട്ടോ, സ്ട്രോങ് അല്ലാത്തവരുണ്ട്, സ്ട്രോങ് PR ഇല്ലാത്തവരുണ്ട്. വാട്ടെവർ, എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഞാൻ ഈ നല്ല Anumol സീരിയൽ കണ്ട് സ്നേഹിക്കുന്ന കുറച്ചല്ല ഒരുപാട് പേരുണ്ടായിരിക്കാം. അവരുദ്ദേശിച്ചല്ല പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ പോലും നിങ്ങളറിയാതെ നിങ്ങൾ ലൈവ് കണ്ടോളൂ. ഒരു ലൈവ് പെട്ടെന്ന് ഒരു എപ്പിസോഡ്, ഒരു ഇൻസിഡൻറ്റ് മാത്രമല്ല, കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ ലൈവ് കണ്ടിട്ട് വിലയിരുത്തുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.